എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് ഞാനിവിടെ ചർച്ച ചെയ്യുന്നത് ധാരാളം ആൾക്കാരുടെ അഭിപ്രായത്തിന് അനുസരിച്ചിട്ട് എല്ലാവരും ചോദിക്കുന്നത് ശനി ശനിയുടെ ദശാകാലം അഥവാ അപഹാരകാലത്ത് എല്ലാവർക്കും വളരെ മോശമായ രീതിയിൽ ദുരിതങ്ങളും രോഗങ്ങളും ഋണബാധ്യതകളും തൊഴിൽ നഷ്ടപ്പെടുകയും ഇങ്ങനെയുള്ള ധാരാളം നിരവധി കാര്യങ്ങളുമായിട്ട് ചോദിച്ച് എന്നെ ബന്ധപ്പെടാറുണ്ട്. അപ്പോൾ അവർക്കെല്ലാവർക്കും കൂടിയാണ് ഞാനിവിടെ ഇന്ന് ഈ ശനിയെ കുറിച്ച് രണ്ട് വാക്ക് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആദ്യമായിട്ട് തന്നെ നമ്മുടെ ഗ്രഹനില നല്ലൊരു ദേവജ്ഞനെ കൊണ്ട് പഠിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഉപാസന മീഡിയയുടെ ഓരോ എപ്പിസോഡുകളിൽ നമ്മൾ ഗ്രഹങ്ങൾ നിന്നാൽ ശനി ഏതെല്ലാം ഭാവത്തിൽ നിന്നാൽ എന്തെല്ലാം ഗുണങ്ങളാണ് എന്തെല്ലാം ദോഷങ്ങളാണെന്നൊക്കെ നമ്മൾ മുൻപുള്ള എല്ലാ എപ്പിസോഡുകളിലും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതും പ്രകാരം ആ എപ്പിസോഡുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്കറിയാൻ പറ്റും. അല്ലാത്ത പക്ഷം നിങ്ങൾ നല്ലൊരു ദേവജ്ഞനെ കൊണ്ട് നിങ്ങളുടെ ഗ്രഹനിലയൊന്ന് പഠിച്ച് അതിൻ്റെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് പരിഹാരം ചെയ്യാം. പിന്നെ ഇവിടെ നമ്മൾ ജനറലായിട്ട് പറയുകയാണ്, നവഗ്രഹങ്ങളെ കുറിച്ചിട്ട് നവഗ്രഹങ്ങൾക്ക് ഓരോ ദശാഗ്രഹങ്ങളുടെ ദശാകാലത്ത് നമുക്ക് എന്താണെന്നറിഞ്ഞാൽ അതിൻ്റെ അതിനനുസരിച്ചുള്ള വഴിപാടുകളും ആരാധ ആരാധനയൊക്കെ നമുക്ക് ചെയ്യാം. അപ്പം ഞാനിവിടെ പറയുന്നത് ഗ്രഹങ്ങൾക്ക് നവധാന്യങ്ങൾ നമ്മൾ കൊടുക്കുകയാണെങ്കിൽ ഞാൻ ഗ്രഹങ്ങളുടെ പറയാം, അതിൻ്റെ ധാന്യങ്ങൾ പറയാം. ശനിക്കാണെങ്കിൽ നമ്മൾ എള്ള് എള്ളുമായിട്ട് ബന്ധപ്പെട്ടുള്ള വഴിപാടുകൾ, അതായത് എള്ള് തിരി കത്തിക്കാം, എള്ള് പായസം ശനിക്ക്, ശാസ്താവിന്, ഹനുമാൻ സ്വാമിക്ക് ഒക്കെ നമുക്ക് കൊടുക്കാം, സമർപ്പിക്കാം. സൂര്യനാണെങ്കിൽ ഗോതമ്പാണ്. അപ്പം ഗോതമ്പുമായിട്ടുള്ള ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ നമുക്കിത് ദാനം ചെയ്താലും നമുക്കിതിന് പുണ്യം കിട്ടും. ഈ പറയുന്ന ധാന്യങ്ങൾ പാവപ്പെട്ടവർക്ക് ദാനം ചെയ്താലും ഇതിന് പുണ്യം കിട്ടുന്നുണ്ട്. അപ്പോൾ സൂര്യനാണെങ്കിൽ ഗോതമ്പാണ്, ചന്ദ്രനാണെങ്കിൽ അരിയാണ്, ചൊവ്വയ്ക്ക് തുവരയാണ്, ബുധന് പയറാണ്, വ്യാഴത്തിന് കടലയാണ്, ശുക്രന് മൊച്ച എന്ന് പറയുന്ന ധാന്യമാണ്, രാഹുവിന് ഉഴുന്നാണ്, കേതുവിന് മുതിരയാണ്. അപ്പം നമ്മൾ ശനിക്ക് അല്ലെങ്കിൽ നമ്മൾ ശനിയെ വീട്ടിൽ നമ്മൾ ധ്യാനിക്കുകയോ പ്രാർത്ഥിക്കുകയോ ശനീശ്വരനെ പ്രാർത്ഥിച്ചിട്ട് നമ്മൾ വിളക്ക് വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമുക്കൊരു നിവേദ്യം, ശനിക്ക് ഒരു നിവേദ്യം നമുക്ക് നൽകണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ വിളക്ക് കത്തിച്ച് നിലവിളക്ക് കത്തിച്ച് ഭഗവാനെ ശനിയെ സങ്കല്പിച്ചിട്ട് ശനിയുടെ മൂലമന്ത്രങ്ങളൊക്കെ നമുക്ക് ചെയ്യാം. ശാസ്താവിനാണെന്നുണ്ടെങ്കിൽ ഓം ഖ്രും നമപ്പരായ ഗോപ്ത്രയാണ് മൂലമന്ത്രം. ശനിക്കാണെങ്കിൽ ഓം ശനീശ്വരായ നമഃ, ഇതൊക്കെ നമുക്ക് മൂലമന്ത്രമായിട്ട് ജപിക്കാം. അപ്പം ശനിക്ക് നമ്മൾ വീട്ടിലൊരു നിവേദ്യം നൽകുകയാണെങ്കിൽ അത് എള്ളും ഉഴുന്നും കൂട്ടി കലർത്തി ഉണ്ടാക്കിയ ചോറാണ് ശനിക്ക് നമ്മൾ കൊടുക്കേണ്ടത്. എള്ളും ഉഴുന്നും കൂട്ടിച്ചേർത്തുണ്ടാക്കിയ ചോറാണ്. ഇതിന് നമ്മൾ സംസ്കൃതത്തിൽ നമ്മൾ പറയുന്നത് തിലമാഷാന്നം എന്നാണ്. തിലമാഷാന്നം എന്നാണ് ഇതിനെ നമ്മൾ വിളിക്കുക. അപ്പോൾ തീർച്ചയായിട്ടും ശനി ദോഷമുള്ളവരൊക്കെ ഈ നിവേദ്യമൊക്കെ സമർപ്പിച്ച് ഭഗവാനെ ശനീശ്വരനെ പ്രാർത്ഥിക്കുക. പിന്നെ ഇപ്പം നമ്മൾ ഓരോ ഗ്രഹങ്ങൾ അല്ലെങ്കിൽ ശനി എവിടൊക്കെയാണ് ഗ്രഹങ്ങളുടെ ഇഷ്ടഭൂമി നമ്മൾ പറയുമ്പോൾ ശനിക്ക് എപ്പോഴും നമ്മൾ പറയുന്നത് ശാസ്താവിൻ്റെ അമ്പലം, അതായത് മാജിക്ക് നിഗൂഢ വിദ്യകൾ ചെയ്യുന്നിടത്ത് ശനിയാണ് നിലകൊള്ളുന്നത്. പഠിപ്പിക്കുന്ന സ്ഥലമൊക്കെ ഈ നിഗൂഢ മാജിക്കുകൾ നിഗൂഢ ശാസ്ത്രങ്ങളൊക്കെ പഠിപ്പിക്കുന്നിടത്ത് ശനിയാണ് നിലകൊള്ളുന്നത്, വസിക്കുന്നത്. കുന്നുകൾ, വനങ്ങൾ, പാറക്കെട്ടുകൾ, ഗുഹകൾ, ഇടിഞ്ഞു പൊളിഞ്ഞ് കിടക്കുന്ന കെട്ടിടങ്ങൾ, ഗർത്തങ്ങൾ, പഴയ തറവാടുകൾ, തുരുമ്പിച്ച ഇരുമ്പ് പെട്ടി, തുകല്, തുകലിൻ്റെ ഫാക്ടറികൾ, തലമുടി വെട്ടുന്ന സ്ഥലം, മാലിന്യ കൂമ്പാരങ്ങൾ. അപ്പോൾ ഇവിടെല്ലാം നമ്മൾ ഇങ്ങനെയുള്ള സ്ഥലത്ത് നമ്മൾ തീർച്ചയായിട്ടും പോകുമ്പോൾ നമുക്ക് ഉള്ളിലൊരു വീണ്ടു വിചാരം ഉണ്ടാവണം, ശനി വസിക്കുന്ന സ്ഥലമാണെന്ന് നമ്മൾ അറിഞ്ഞ് തീർച്ചയായിട്ടും നമ്മൾ ആ സമയത്ത് ശനീശ്വരനെ, ശനി ഭഗവാനെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. അതായത് ഈ ശനി അപഹാരങ്ങൾ മഹാപുരുഷന്മാർക്കും മറ്റ് ദേവന്മാർക്കും ഒക്കെ വന്ന കഥ നമ്മൾ നോക്കിയാൽ ശനി ഗോചരാല് ശിവന്റെ എട്ടാം രാശിയിൽ സഞ്ചരിച്ചപ്പോഴാണ് ശിവൻ ഭിക്ഷാടനം ചെയ്യേണ്ടി വന്നത്, ഭിക്ഷയാചിക്കേണ്ടി വന്നത്. ഹരിചന്ദ്രനും നളനും ഭാര്യാപുത്രാദികളും ഗ്രഹവുമെല്ലാം നഷ്ടമായത് ശനി ഗോചരാൽ രണ്ടിൽ നിന്നപ്പോഴാണ്. ശുക്രാചാര്യരുടെ വലങ്കണ്ണു പൊട്ടിയത് സീതയുടെ ജന്മരാശിയിൽ ശനി നിന്നപ്പോഴാണ്. രാവണൻ അപഹരിച്ചത് ആ സമയത്താണ് സീതയെ അപഹരിക്കുന്നത്. ശനി പന്ത്രണ്ടിൽ നിന്നപ്പോൾ പാണ്ഡവർ ചൂതുകളിയിൽ തോറ്റു വനവാസത്തിന് പോയതുമൊക്കെ ഈ സമയത്താണ്. അപ്പം ശനി ദേവന്മാരെ പോലും, മഹാപുരുഷന്മാരെയോ അഥവാ ദേവന്മാരെ പോലും വിട്ടിട്ടില്ല. നമുക്കറിയാം, ഭഗവാനെ, മഹാദേവനെ പോലും ഓടിച്ച് ഗുഹയിൽ കൊണ്ടുവന്ന് കയറ്റിയതാണ്. അപ്പം ഇതെല്ലാം നമുക്ക് അറിയാവുന്നതാണ്. പിന്നെ എപ്പോഴും നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കണം, നമ്മുടെ ഗ്രഹനിലയിൽ ഗുളികനും ശനിയുമായിട്ട് ചേരുമ്പോൾ അപകടമാണ് നമുക്ക്, അത് അത് സൽഫലം ചെയ്യുന്നില്ല. അപ്പം നമ്മളെപ്പോഴും ഒന്ന് അറിയേണ്ടത്, ശനി ദശ അപഹാര കാലമൊക്കെ നമുക്ക് ആണെങ്കിൽ നമ്മുടെ ഗ്രഹനിലയിൽ ഈ ശനി എവിടെയാണോ സഞ്ചരിക്കുന്നത്, ആ ശനി സഞ്ചരിക്കുന്ന അതേ രാശിയിൽ നിലവിൽ ഗുളികൻ സഞ്ചരിക്കുന്ന സമയത്തൊക്കെ നമുക്ക് ഈ ശനി ദോഷകാരിയായിട്ട് വരും. അപ്പോൾ ആ സമയത്തൊക്കെ നമ്മൾ തീർച്ചയായിട്ടും ധർമ്മശാസ്താവ് അയ്യപ്പൻ അല്ലെങ്കിൽ ഹനുമാൻ സ്വാമി, മഹാദേവനെ, ഈ ദേവതമാരെയൊക്കെ നമ്മൾ പൂജിച്ച് പ്രാർത്ഥിക്കുന്നപ്പോഴും നമുക്ക് ഗുണം ചെയ്യും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും നമ്മൾ ചെയ്യേണ്ടത് ഈ ശനി നമ്മുടെ ഗ്രഹനില ഒന്ന് പരീക്ഷിച്ചിട്ട് നമ്മൾ തീർച്ചയായിട്ടും ഈ ശനിയുടെ ദോഷം നമ്മൾ അറിയാൻ വേണ്ടിയുള്ള പരിഹാരങ്ങൾ ചെയ്യണം. കഴിയുന്നെങ്കിൽ ശനിയാഴ്ച ദിവസം വ്രതമെടുക്കുക, ശനിയാഴ്ച ദിവസം ശാസ്താക്ഷേത്രം, ഹനുമാൻ ക്ഷേത്രമൊക്കെ ദർശനം ചെയ്യുക. ഇവിടെ ഞാൻ ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളുടെ മന്ത്രങ്ങൾ, ഓരോ നക്ഷത്രത്തിനും ഉള്ള മന്ത്രങ്ങൾ ഞാനിവിടെ പറയാം. അത് നിങ്ങൾ ശ്രദ്ധിച്ച് കേട്ട് അവനവൻ്റെ നക്ഷത്രത്തിനുള്ള മന്ത്രം ഏതാണെന്ന് നിങ്ങൾ മനസ്സിലാക്കി അത് ജപിക്കുന്നത് ഗുണം ചെയ്യും. അശ്വതിക്കാണെങ്കിൽ ഓം അശ്വിനി കുമാരാഭ്യാം നമഃ. ഭരണിക്ക് ഓം യമായ നമഃ. കാർത്തികയ്ക്ക് ഓം അഗ്നയേ നമഃ. രോഹിണിക്ക് ഓം ബ്രഹ്മദേവായ നമഃ. മകയിരത്തിന് ഓം ചന്ദ്രമസേ നമഃ. തിരുവാതിരയ്ക്ക് ഓം രുദ്രായ നമഃ. പുണർദത്തിന് ഓം അതിഥയേ നമഃ. പൂയത്തിന് ഓം ബൃഹസ്പതയേ നമഃ. ആയില്യത്തിന് ഓം സർപ്പേഭ്യോ നമഃ. മകത്തിന് ഓം പിതൃഭ്യോ നമഃ. പൂരത്തിന് ഓം ആര്യമേ നമഃ. ഉത്രത്തിന് ഓം ഭഗായ നമഃ. അത്തത്തിന് ഓം സവിത്രേ നമഃ. ചിത്തിരയ്ക്ക് ഓം വിശ്വകർമ്മണേ നമഃ. ചോതിക്ക് ഓം വായവേ നമഃ. വിശാഖത്തിന് ഓം ഇന്ദ്രാഗ്നിഭ്യാം നമഃ. അനിഴത്തിന് ഓം മിത്രായ നമഃ. തൃക്കേട്ടയ്ക്ക് ഓം ഇന്ദ്രായ നമഃ. മൂലത്തിന് ഓം നിര്യതയേ നമഃ. പൂരാടത്തിന് ഓം അദ്രഭ്യോ നമഃ. ഉത്രാടത്തിന് ഓം വിശ്വദേവേഭ്യോ നമഃ. തിരുവോണത്തിന് ഓം വിഷ്ണവേ നമഃ. അവിട്ടത്തിന് ഓം വസുഭ്യോ നമഃ. ചതയത്തിന് ഓം വരുണായ നമഃ. പൂരുരുട്ടാതിക്ക് ഓം അജൈകപതേ നമഃ. ഉത്രട്ടാതിക്ക് ഓം അധർബു അഹിർബുധന്യായ നമഃ. രേവതിക്ക് ഓം പൂഷണേ നമഃ. അപ്പോൾ ഇതാണ് ഇരുപത്തി ഏഴ് നക്ഷത്രങ്ങളുടെ മന്ത്രങ്ങൾ, ഓരോ നക്ഷത്രങ്ങൾക്കുള്ള മന്ത്രങ്ങൾ. അപ്പോൾ ഇത് തീർച്ചയായിട്ടും നിങ്ങളേവരും ഇത് പരിപാലിക്കുക. പ്രത്യേകിച്ച് ശനിയെക്കുറിച്ചാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. അപ്പോൾ ശനി ഭഗവാനെ നമ്മൾ എത്രയും പ്രീതിപ്പെടുത്താവോ, ശനി ഭഗവാൻ ധാരാളം കാര്യങ്ങൾ നമുക്ക് ജീവിതത്തിൽ നൽകുന്ന ഭഗവാനാണ്, ഗ്രഹമാണ്. അപ്പോൾ ആ ശനിയെ നമ്മൾ തീർച്ചയായിട്ടും പ്രീതിപ്പെടുത്തിക്കൊണ്ടേയിരിക്കണം. എപ്പോഴും അതിൻ്റെ അനുഗ്രഹം നമുക്ക് കിട്ടിക്കൊണ്ടേയിരിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.